ഹലോ, ഒരു കൂട്ടുകാരെ, ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ രണ്ടല്ലേ മൂന്ന് അങ്ങനെയൊക്കെയല്ലേ. പക്ഷേ പലരുടെയും വീടുകളിൽ ഗൾഫുകാരൊക്കെ ഉള്ള വീടുകളിൽ അവർ ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവന്ന ഈ സൈസ് ഇത് അഞ്ച് ഫൊർണേലിയുടെ അടുപ്പാണ്. അഞ്ച് തീ കത്തിക്കാവുന്ന അടുപ്പുണ്ട്. ഇത് ചെറുത് ഇവിടെ സാധാരണ കാപ്പി അനത്തുന്ന അടുപ്പാണ്, അല്ലെങ്കിൽ ചെറിയ പാത്രങ്ങൾ വെക്കുമ്പോൾ ഉപയോഗിക്കുന്നതാണ്. ഇത് വലിയ പാത്രത്തിനുള്ളതാണ്. ഇത് ഇടത്തരം മീഡിയം പാത്രങ്ങൾക്കുള്ളതാണ്. ഇത് പക്ഷേ നമ്മളൊരു ബിരിയാണി അങ്ങനെയുള്ള സാധനങ്ങളുണ്ടാക്കാൻ നേരത്ത് ഉപയോഗിക്കുന്നതാണ്. അപ്പം നമുക്ക് ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം, എൻ്റെ കാര്യം എൻ്റെ അഭിപ്രായമാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എല്ലാ ഫൊർണേലിയും ആവശ്യം വരുന്നില്ല. മെയിനായിട്ടും ഈ ഫൊർണേലി എനിക്ക് ആവശ്യം വരുന്നില്ല. അപ്പം നമ്മളത് അഴുക്കാകാതിരിക്കാനായിട്ട് ഫോയിൽ പേപ്പർ ഇട്ട് അടച്ചു വെക്കാം. ഞാനിപ്പോൾ ഇതെല്ലാം നല്ലപോലെ ക്ലീൻ ചെയ്തു. ഇല്ലെങ്കിൽ എന്താ പറ്റുന്നതെന്നറിയാം, എൻ്റെ ഒരു അനുഭവം. നമ്മൾ ചിലപ്പം അടുപ്പയിൽ ചോറ് വെക്കുന്നു, കറി വെക്കുന്നു, ചിലപ്പം തവി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നു. അപ്പം ഇതിനകത്ത് എല്ലാം അഴുക്ക് പോകും. ഇതിൻ്റെ ഫൊർണേലി ഭയങ്കര വലുതാണ്. അപ്പോൾ അതിനകത്ത് അഴുക്ക് പോകുന്നത് കൊണ്ട് എനിക്ക് എപ്പോഴും എല്ലാ ആഴ്ചയിലും അതെടുത്ത് ക്ലീൻ ചെയ്ത് വെക്കേണ്ടതായിട്ട് വരുന്നു. അതുകൊണ്ട് നമുക്കങ്ങനെ ചെയ്യാതിരിക്കാനായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു ട്രിക്കാണിത്. ഇന്ന് ഇന്ന് ചെയ്തതാണ് കേട്ടോ. ഞാൻ ഈ ഫോയിൽ പേ ഫോർണേലിൽ നല്ലപോലെ ക്ലീൻ ചെയ്ത് അതിന് ശേഷം ഞാൻ അലുമിനിയം പേപ്പർ വെച്ച് അടച്ചു. അതായത് നമ്മുടെ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന ഫോയിൽ പേപ്പർ ഉണ്ടല്ലോ, ഫോയിൽ പേപ്പർ വെച്ച് ആ നടുക്കത്തെ അടുപ്പ് അടച്ചു വെച്ചു. എനിക്ക് ഈ നാലടുപ്പിലേ ഉപയോഗം വരുന്നുള്ളൂ. അപ്പോൾ ഈ ഫോയിൽ പേപ്പർ വെച്ച് ഇത് അടച്ചാലുള്ള ഉപകാരം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭക്ഷണത്തിൻ്റെ വേസ്റ്റുകളെ, നമ്മുടെ മസാലയുടെ വേസ്റ്റുകളൊന്നും അതിനകത്ത് പോയി പിന്നെ അത് നമ്മൾ എന്തെങ്കിലും ഒരു കാരണത്താലോ തുറക്കുമ്പം അതപ്പടി കരിഞ്ഞു പിടിച്ച് കറുത്തിരിക്കും. അങ്ങനെ ഇരിക്കാതിരിക്കാൻ ഏറ്റവും നല്ല മാർഗ്ഗമാണ്. അപ്പോൾ എല്ലാ വീട്ടമ്മമാരും നമ്മൾ ഉപയോഗിക്കാത്ത ഫൊർണേലി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അടുപ്പുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് അടച്ച് സുരക്ഷിതമായി സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. പക്ഷേ ആഴ്ചയിലൊന്ന് വൃത്തിയാക്കി വിടണേ. കാരണം നമ്മൾ ഈ എണ്ണയും സാധനങ്ങളൊക്കെ ഉണ്ടാ എണ്ണയൊക്കെ ചേർത്ത ഭക്ഷണങ്ങൾ ഉണ്ടാക്കുമ്പം അതിൻ്റെ ആവിയിൽ നിന്ന് വന്ന് അടിഞ്ഞ് അതിലൊക്കെ ഇത് പിടിക്കും. അപ്പം ഈ പേപ്പർ മാറ്റി അതൊന്ന് ക്ലീൻ ചെയ്ത് വെക്കുക. Okay, thank you. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് ഫേസ്ബുക്കുണ്ട്, അതിൽ ഫോളോ ചെയ്യുക പ്ലീസ്.